ഭാരതീയരുടെ ആരാധനയ്ക്ക് പാത്രമായ സസ്യമാണ് തുളസി. ഔഷധമേന്മയിലും തുളസിക്ക് അമൂല്യ സ്ഥാനമുണ്ട്. പൗരാണിക കാലം മുതലേ ഭാരതീയ സംസ്കൃതിയുടെ ഭാഗമായ തുളസിച്ചെടിയുടെ പിന്നിലൊരു കഥയുണ്ട്. ആദ്യകാലത്ത് ഗംഗാദേവിയും ലക്ഷ്മീദേവിയും മഹാവിഷ്ണുവിന്റെ ഭാര്യമാരായിരുന്നു. ഒരിക്കലേതോ നിസാര കാര്യത്തിൽ ഇരുവരും ഭർതൃഗൃഹത്തിൽ കലഹിച്ചു. വഴക്കിനിടയിൽ സരസ്വതി ദേവി ലക്ഷ്മി ദേവിയെ ശപിച്ചു, ലക്ഷ്മി ദേവി ഒരു ചെടിയായി മാറട്ടെ എന്ന്. ഭൂമിയിൽ ഒരു ചെടിയായി വസിക്കേണ്ട ഗതികേടിനെക്കുറിച്ചോർത്ത് മനം നൊന്ത ദേവിയെ വിഷ്ണു ആശ്വസിപ്പിച്ചു. ഭൂമിയിൽ ധർമ്മധ്വജൻ എന്നു പേരുള്ള ലക്ഷ്മി ഭക്തനായ ഒരു രാജാവുണ്ട്. ദേവി അദ്ദേഹത്തിന്റെ പുത്രിയായി തുളസി എന്ന പേരിൽ ജനിക്കുമെന്നും ഭൂമിയിലെ ജീവിതത്തിനിടയിൽ തന്നെ ദേവിക്ക് വൈകുണ്ഠത്തിൽ എത്താൻ കഴിയുമെന്നും ഭഗവാൻ ആശ്വസിപ്പിച്ചു. അങ്ങനെ ധർമ്മധ്വജന്റെ ഭാര്യ മാധവിയിൽ ലക്ഷ്മി ദേവി ഭൂമിയിൽ ജന്മമെടുത്തു. ജന്മനാ തന്നെ കുട്ടി വളരെ തേജസ്വിയായിരുന്നു. ആ ഓമനക്കുഞ്ഞിന്റെ തേജസ് വർണ്ണിക്കാൻ ആർക്കും തന്നെ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പുത്രിയെ ഉപമിക്കാൻ കഴിയാത്തവൾ എന്ന അർത്ഥത്തിൽ തുളസി എന്ന് പേര് വിളിച്ചു. കുട്ടി വളർന്നു, യുവതിയായി വർഷങ്ങൾ പലത് കടന്നു. തുളസി ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തുവാനായി ബദരികാശ്രമത്തിൽ തപസ് തുടങ്ങി. തുളസിയുടെ തപസ്സിനാൽ മനസ്സലിഞ്ഞ ബ്രഹ്മാവ് അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനായി. വൈകുണ്ഠവാസിയായ വിഷ്ണുവിന്റെ ഭാര്യയായി തീരാൻ അവൾ ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടു. ഈ അഭിപ്രായത്തോട് യോജിക്കാൻ ബ്രഹ്മാവിന് സാധ്യമായിരുന്നില്ല. മറിച്ച് അദ്ദേഹം മറ്റൊരു മാർഗം ഉപദേശിച്ചു. ശ്രീകൃഷ്ണന്റെ ശരീരത്തിൽ നിന്ന് ജനിച്ച സുധാവ് എന്നൊരാൾ കൃഷ്ണപത്നിയായ രാധയുടെ ശാപമേറ്റ് അസുരനായി ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. ശംഖചൂഡൻ എന്നു പേരുള്ള ആ അസുരനെ ദേവി ഭർത്താവായി സ്വീകരിക്കണമെന്ന് ബ്രഹ്മാവ് ദേവിയെ ഉപദേശിച്ചു. ദേവിയുടെ പാതിവൃത്യം നശിച്ചാലേ തനിക്ക് മരണമുണ്ടാവൂ എന്നു വരം നേടിയിട്ടുള്ള ശംഖചൂഡനും തുളസിയും തമ്മിൽ വിവാഹിതരായി. ശംഖചൂഡൻ അഹങ്കാരത്തിന്റെ ആൾരൂപമായിരുന്നു. അയാളുടെ നീചവൃത്തി കാരണം എല്ലാവരും ശംഖചൂഡനെ വെറുത്തു തുടങ്ങി. അയാളുടെ അഹങ്കാരം ആർക്കും തടയുവാനായില്ല. പൊറുതിമുട്ടിയ ദേവന്മാർ വൈകുണ്ഠവാസിയായ മഹാവിഷ്ണുവിനെ കണ്ട് സങ്കടമുണർത്തിച്ചു. വിഷ്ണു ശിവനുമായെത്തി അങ്ങനെ യുദ്ധം ആരംഭിച്ചു. ഈ അവസരം മുതലാക്കി വിഷ്ണു ചന്ദ്രചൂഡന്റെ വേഷം ധരിച്ച് തുളസിയെ സമീപിച്ചു. അങ്ങനെ തുളസിയുടെ പാതിവൃത്യം നശിച്ചു. അതിനാൽ ശംഖചൂഡൻ ശിവനാൽ വധിക്കപ്പെട്ടു. ഇതറിഞ്ഞ് തുളസി കാമിതാവിനെ ശപിക്കാൻ ഒരുങ്ങി. എന്നാൽ വിഷ്ണു സ്വന്തം രൂപം ധരിച്ച് തുളസിയെ ആശ്വസിപ്പിച്ചു. അങ്ങനെ തുളസിക്ക് മോക്ഷം പ്രാപിക്കുകയും ലക്ഷ്മി ദേവിയായി വിഷ്ണുവിന്റെ കൂടെ വൈകുണ്ഠത്തിലേക്ക് പോകുകയും ചെയ്തു. ശിവൻ കൈലാസത്തിലേക്കും യാത്രയായി. സരസ്വതിയുടെ ശാപം നിലനിൽക്കാനായി ദേവിയുടെ തലമുടി തുളസിച്ചെടിയായി ഉത്ഭവിച്ചു അത്രേ. പരിശുദ്ധമായ തുളസി നട്ടുവളർത്താത്ത വീടുകൾ ചുരുക്കമാണ്.
എത്ര വലിയ പാപം ചെയ്തവനും തുളസിച്ചെടി മോക്ഷം നൽകുമെന്നാണ് വിശ്വാസം. അതാണ് മനുഷ്യർ മരണശേഷം ദഹന സമയത്ത് വിറകുകൾക്കിടയിൽ ഒരു തുണ്ട് തുളസി കത്തിക്കുന്നത്.